നമസ്കാരം. ഒരു കാലത്ത് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള ജോഡിയാണ് ഉർവശിയും ശ്രീനിവാസനും. ഇന്നും റിപ്പീറ്റ് വാല്യൂയോടെ മലയാളി പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമയും ഇരുവരുടെയുമാണ്. ഏറ്റവും സൗന്ദര്യമുള്ള നടൻ ആരാണെന്ന് ചോദിച്ചാൽ ശ്രീനിവാസൻ എന്നാണ് ഉർവശി മറുപടി പറയുന്നത്. അതുപോലെ ശ്രീനിവാസന് ഏറെ പ്രിയപ്പെട്ട നടിയും ഉർവശിയാണ്. പൊതുവെയുള്ള സൗന്ദര്യ സങ്കല്പത്തെ പൊളിച്ചടുക്കുകയാണ് ഉർവശി. ഉർവശിയുടെ ഈ പക്വതയുള്ള മറുപടിയെ ആരാധകരെല്ലാം അഭിനന്ദിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ബോഡി ഷേമിംഗ് കമന്റുകൾ പറഞ്ഞുകൊണ്ട് കോമഡി ഉണ്ടാക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ലെന്ന് തുറന്നടിച്ചിരിക്കുകയാണവർ. എന്റെ അടുത്തിരിക്കുന്നവർ പോലും വേറൊരാളെ കുറിച്ച് കറുത്തിരിക്കുന്നു വെളുത്തിരിക്കുന്നു എന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല. നമ്മൾ എന്താണ് അപ്പോയിന്റ്മെന്റ് എഴുതി കൊടുത്തിട്ടാണോ വെളുത്തിങ്ങോട്ട് വന്നിരിക്കുന്നത്? നമ്മുടെ വല്ല കഴിവുമുണ്ടോ ഇതിനകത്ത്? ജനിച്ച സമയത്ത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം, വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു. കണ്ണിരിക്കുന്നിടത്ത് കണ്ണിരിക്കുന്നു. അതെല്ലാം എങ്ങനെ എന്റെ ക്രെഡിറ്റ് ആയിട്ട് പറയും? എനിക്കിഷ്ടമല്ല. സിനിമയിലും പറയുന്നത് തീരെ ഇഷ്ടമില്ല. നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമേഡിയനെ വെറും മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ, ഇത് കാലാകാലങ്ങളായി ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. അതുപോലും ഒരു പരിധിക്കപ്പുറം പോയാൽ ആസ്വദിക്കാൻ കഴിയാറില്ല. അയാളുടെ വീട്ടിൽ അല്ലെങ്കിൽ അയാളുടെ കുട്ടികൾക്കിടയിൽ കുടുംബത്തിലെല്ലാം അയാൾ ഹീറോയാണ്. കുറെ നേരം അതുതന്നെ കാണിച്ചാൽ എങ്ങനെയുണ്ടാവും? അച്ഛനെ കളിയാക്കുന്നത് എത്ര മക്കൾക്കാണ് ഇഷ്ടപ്പെടുന്നത്? മലയാള ടെലിവിഷനിലെ സ്റ്റാർ മാജിക് എന്ന കോമഡി പ്രോഗ്രാമിൽ പോലും ഉർവശി അവരുടെ അഭിപ്രായം തുറന്നു പറഞ്ഞു. ബോഡി ഷേമിംഗ് കമന്റുകളും കോമഡികളും ഒരിക്കലും തനിക്ക് ആസ്വദിക്കാൻ കഴിയുന്നതല്ല. നടിയുടേതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമയാണ് ഉള്ളൊഴുക്ക്. അതിന്റെ ഭാഗമായി നടത്തിയ അഭിമുഖത്തിലാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നതും.